Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഉച്ചയ്ക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുക്കാമെന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഇതിൽ full day in my life ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ രാവിലെ ഞാൻ ദേ ഇഫ്രു എണീറ്റ് വന്നപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. ഇഫ്രു കാർട്ടൂണൊക്കെ കണ്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഇതേ ഇഫ്രുവിന്റെ ബഹളം, വഴക്കിടൽ, ഉമ്മച്ചിയായിട്ട് കുപ്പിയും വെള്ളത്തിനും വേണ്ടി അടി വെച്ചിട്ട് വരികയാണ്. പിന്നെ അങ്ങോട്ട് കുറച്ച് നേരത്തേക്ക് കരച്ചിലായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ സ്വിച്ച് ഇട്ട മാതിരി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ കരച്ചിൽ മാറും. അങ്ങനെ ഞാൻ ദേ പിന്നെ സമാധാനിപ്പിച്ച് അങ്ങനെ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ വെച്ചിട്ടാണ്. കരിമീൻ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ കരിമീൻ കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു കരിമീൻ മപ്പാസും കരിമീൻ പൊള്ളിച്ചതും ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ആ ഒരു വലിയ കരിമീൻ ഉണ്ടായിരുന്നു, അത് ഞാൻ ഉണ്ടാക്കി. പിന്നെ ഒരു മൂന്നെണ്ണം, മൂന്ന് പീസ്. അപ്പം ഞാൻ അത് കരിമീൻ മപ്പാസ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. പിന്നെ ഒരു പീസ് കരിമീൻ പൊള്ളിച്ചതാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിലേക്കുള്ള മസാല ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുള്ള മസാലയാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത്, എന്താ പറയുക, പിന്നെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിടുന്നത്. എന്നിട്ട് പിന്നെ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കി എടുക്കുക. എനിക്കാണെങ്കിൽ ഈ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നു, ജലദോഷമൊക്കെ പിടിച്ച്. നമ്മൾ നോമ്പ് തുറക്കുമ്പോഴത്തേക്കും നിറച്ച് ഈ തണുത്ത വെള്ളം തന്നെ ഇങ്ങനെ കുടിച്ചിട്ട് തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ മീനിലേക്ക് നല്ലതായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. നന്നായിട്ട് തന്നെ ഓരോ മീനെടുത്ത് മസാല തേച്ച് പിടിപ്പിക്കുക. പിന്നെ കരിമീനാണെങ്കിൽ എനിക്കൊന്ന് ലാസ്റ്റ് ഞാൻ കഴിച്ചത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്താണ്. പിന്നെ ഇപ്പോഴാണ് കഴിക്കുന്നത്. പിന്നെ എന്താ, കരിമീൻ അങ്ങനെ ഇവിടെ കിട്ടുന്നൊരു സാധനമല്ലല്ലോ. പിന്നെ കുട്ടനാട് ആ ഭാഗത്തോട്ടൊക്കെ കരിമീനൊക്കെ ഇഷ്ടംപോലെ കിട്ടും. എന്നാലും നമ്മളൊന്നും അവിടെ പോയിട്ട് എന്തായാലും കരിമീനൊന്നും എപ്പോഴും മേടിച്ച് കഴിക്കില്ല. അങ്ങനെ അപ്പം അങ്ങനെ ഞാൻ അത് മസാല ആക്കണം. അപ്പോൾ ഉമ്മച്ചി അതിന്റെ ഇടയ്ക്ക് തേങ്ങ ഇതാക്കിക്കൊണ്ടുവന്ന് നമുക്ക് കരിമീൻ മപ്പാസിന് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ ദേ എല്ലാം മസാലയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ കൂടെ റെഡിയാക്കി എടുക്കട്ടെ. ബാക്കിയെല്ലാം ഞാൻ സെറ്റാക്കി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം സൈഡിൽ സെറ്റാക്കി വെക്കും. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ പാൻ വെച്ചിട്ട് ഈ കരിമീനെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. ഞാനിങ്ങനെ അത് വെക്കുമ്പോഴത്തേക്ക് ഈ ചെറുതായി പോയോ പാൻ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കരിമീൻ കുറച്ച് വലുതായിരുന്നു അല്ല, പക്ഷേ കറക്റ്റായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ കരിമീൻ മപ്പാസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഫ്രൈ ആക്കി എടുക്കുന്നത്.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇപ്പുറത്ത് ഞാൻ ദേ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലും സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ അത് ഫ്രൈ ആക്കി കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ പൊള്ളിക്കാനുള്ള കരിമീനൂടെ ഫ്രൈ ആക്കി വെക്കാം. എന്നിട്ട് കുക്കിംഗ് തുടങ്ങാമെന്ന് ഓർത്തു. അപ്പോൾ എന്തായാലും ഇത് പെട്ടെന്നാണ് മപ്പാസ് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. നമ്മൾ ഫിഷ് മോളി മപ്പാസ് ഏകദേശമൊക്കെ അടുത്തടുത്ത് വരും. അങ്ങനെ ഞാൻ ദേ അത് പൊള്ളിക്കാനുള്ള കരിമീനും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചട്ടി എടുത്ത് വെച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇടുക. ഇപ്പോൾ ഇവിടെ നാട്ടിലെ സത്യത്തിൽ ഞാനിപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കാൻ മാത്രമാണ് അടുക്കളയിലോട്ട് കയറുന്നത്. അവിടെ ആകുമ്പോൾ പിന്നെ എല്ലാം ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ കയറുമായിരുന്നല്ലോ. ഇവിടെ ഇപ്പോൾ സ്പെഷ്യലിന് മാത്രമേ അടുക്കളയിൽ കയറുള്ളൂ. അപ്പോൾ ഞാൻ ദേ ആ വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്കും നീളത്തിലരിഞ്ഞ് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. പിന്നെ 2 കുഞ്ഞു സവോളയായിരുന്നു, അപ്പോൾ അങ്ങനെ അതുകൂടെ ഇട്ടു. പിന്നെ പച്ചമുളക് ഇട്ടു. എല്ലാം കൂടെ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാനിങ്ങനെ കടയിലൊന്നും പോയിട്ട് കരിമീൻ കഴിച്ചിട്ടില്ല, എൻ്റെ ഓർമ്മയിലില്ല, ഇല്ല ഞാൻ കഴിച്ചിട്ടില്ല. ഇങ്ങനെ വീട്ടിൽ മേടിക്കുമ്പോഴത്തേക്ക് ഓരോന്നും ഉണ്ടാക്കി കഴിക്കുന്നതാണ്, അല്ലാണ്ട് നമ്മൾ കടയിൽ പോയിട്ടൊന്നും കരിമീൻ അങ്ങനെ ഓർഡർ ചെയ്യുകയോ അങ്ങനെ കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ നല്ല സ്ലോമോയിലാട്ടോ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വീഡിയോ ഒന്ന് സ്ലോമോ ആയിപ്പോയി. അപ്പോൾ സവോള അങ്ങനെ വഴന്നു വന്നു. അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും അത്രേ ഇടുന്നുള്ളൂ. പിന്നെ എരിവിന് നമ്മൾ പച്ചമുളക് ഇട്ടിരുന്നു, അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ അത് ഇട്ടു. പിന്നെ കുരുമുളക് പൊടി ഞാൻ എടുത്ത് വെച്ചിട്ട് കാണുന്നില്ല, അത് തപ്പുമായിരുന്നു അവിടെ. അതിന് 1 സ്പൂണ് കുരുമുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് ആ ഒരു പച്ചമണം മാറി വഴറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് തേങ്ങാപ്പാൽ, രണ്ടാം പാൽ, ഇപ്പം ആദ്യം ഒന്നാം പാൽ എടുക്കണം, രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇച്ചിരി ഗ്രേവി കുറഞ്ഞോ എന്നൊരു സംശയം തോന്നി. അപ്പോൾ ഞാൻ ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ മീൻ ഇട്ട് കൊടുക്കണം. ഏകദേശം ഇതിൻ്റെ അടുത്ത രീതിയിൽ തന്നെയാണ് ഫിഷ് മോളി ഉണ്ടാക്കുന്നത്. ഈ ഫിഷ് മോളി അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ദേ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 2-3 മിനിറ്റ് ഈ മീൻ ഇങ്ങനെ ഈ ഗ്രേവിയിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഞാനൊരു കറിവേപ്പിലയും പിന്നെ അരിഞ്ഞു വെച്ചൊരു പകുതി തക്കാളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ തക്കാളി ഒരുപാട് കുക്കാവുകയൊന്നും വേണ്ട.
ഒരു ഹാഫ് കുക്ക്ഡ് ആയാലും മതി തക്കാളി. പിന്നെ ഇപ്പം ഒന്നും കൂടെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ തേങ്ങ ഫസ്റ്റ് പാൽ അതിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒരുപാട് തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും അത് ഓഫ് ചെയ്തേക്കുക. അങ്ങനെ നമ്മളെ കരിമീൻ മപ്പാസ് അത് ചൂടായാൽ മതി, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, അത് ചട്ടിയുടെ ചൂട് തന്നെ മതി. അങ്ങനെ നമ്മുടെ കരിമീൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് മാറ്റി വെച്ചു. ഇനി അടുത്ത് ഞാൻ കരിമീൻ പൊള്ളിച്ചതുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചു. അതിൻ്റെ ആ ഒരു മസാല ഉണ്ടാക്കാൻ ഞാൻ ചെറിയുള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് നമ്മൾ അവിടെ ഗൾഫിലൊക്കെ ചെറിയുള്ളിക്ക് എന്താ വില, അതുകൊണ്ട് എല്ലാത്തിനും മിക്കപ്പോഴും സവോള തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഈ താളിച്ചൊഴിക്കാനൊക്കെ മാത്രമേ ഞാൻ ചെറിയുള്ളി എടുക്കാറുള്ളൂ. ഇവിടെ പിന്നെ അവിടുത്തെ വെച്ച് നോക്കുമ്പോൾ എന്തോ ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും കുറച്ച് ചെറിയുള്ളി അധികം മേടിച്ചുകൊണ്ട് വേണം പോകാനായിട്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ അത് വഴന്നു വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കിപ്പം ഞാൻ മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ, ഒരു കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് എന്താ പറയുക മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും ആണ് ഈ മസാലയിലേക്ക് ഞാൻ ഇടുന്നത്. അത് ഞാൻ എൻ്റെ ഒരു ഊഹത്തിനാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറിക്കഴിയുമ്പോഴത്തേക്കും കുറച്ചൊരു പകുതി തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തക്കാളി വെന്തപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ ഒഴിച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വാഴയിലൊക്കെ വെച്ചു, കരിമീൻ വെച്ചു, മസാല വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് ഒരു കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി, സവോള ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ ഗാർണിഷിങ് ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം വെച്ച് നന്നായിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് മടക്കി ആ വാഴയിലേൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ കെട്ടി വെക്കുക. പിന്നെ ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ആ ഒരു പാനിൽ തന്നെ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് പൊള്ളിച്ചെടുക്കും. ഞാൻ കഴിക്കുമ്പം ചൂടാക്കിയാൽ മതിയായിരുന്നു, ഞാൻ പിന്നെ അപ്പം തന്നെ അങ്ങ് ചൂടാക്കി വെച്ചു. ഇനി എന്നാലും ഒന്നുകൂടെ കഴിക്കുമ്പോൾ ചൂടാക്കണത്. പിന്നെ വൈകുന്നേരം ആണിപ്പം. അപ്പം ഞാൻ നോമ്പുറക്കാൻ പോവാണ്. ബാങ്ക് വിളിച്ചു, ഞങ്ങളിതേ നോമ്പുറക്കാൻ പോവാണ്. അപ്പം ഇന്ന് ഫ്രൂട്ട്സ് ഉണ്ട്, മുട്ട ബജി ഉമ്മച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാനൊരു ചുമ്മാ ഒരു സാലഡ് സൈഡായിട്ട് ജസ്റ്റ് ഒരു ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇഫ്രു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു. ഇവിടെ വന്നേ പിന്നെ ഇഫ്രുവിന് ഉറങ്ങുക വേണ്ട, ഇഫ്രുവിനെ പിടിച്ച് കിടത്തി ഉറക്കുന്ന. വൈകുന്നേരം ഒരു 4:30 5 മണിയാകുമ്പോഴാണ് ഇഫ്രു ഉറങ്ങാൻ കിടക്കുന്നത്. പിന്നെ ബാങ്കൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ടായിരിക്കും എണീറ്റ് വരുന്നത്. അപ്പോൾ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആൾ. അതിൽ നിന്ന് കളിക്കലാണ് മെയിൻ പരിപാടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഉമ്മയും അനിയത്തിയും കൂടെ വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇരിക്കുകയാണ്.
കിടക്കാടി മുട്ടയിട്ട് കൊത്ത തത്തി കൂത്തുവിട്ട് കൂതറിനെ മൊത്തമെല്ലാം കൊത്തിപ്പോയി.
ആ, പേപ്പർ, പേപ്പർ, പേപ്പറാണോ അത്? കുറച്ചുകൂടെ വന്ന് അക്ഷരം പിന്നെ വർത്താനമൊക്കെ പഠിച്ചോരോ വേട് കേട്ടാ. പിന്നെ എന്തുണ്ട്?
കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ച് പേപ്പറ്.
കുറേയൊക്കെ വാക്കുകൾ ഇഫ്രു ഇവിടെ വന്നപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ എല്ലായിടത്തും സംസാരിക്കുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ കുറേയൊക്കെ ഇഫ്രു പഠിക്കുന്നുണ്ട്. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
പിന്നെ പിന്നെ പറ. ആ, ഡോഗ്, കാവ്, കാവ് പശു. ആ, പിന്നെന്തുവാ? കോഴി.